കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ അതിലൊരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കണമെന്ന് തോന്നി. അത് ആരെഴുതിയാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിശ്വാസികൾക്കും വൈദികർക്കുമുള്ള ഒരു ഉപദേശമാണ്. ആദ്യം ആ കുറിപ്പൊന്ന് കേൾക്കാം. പാപ്പാഞ്ഞി ഡിപ്ലോമാറ്റ് സായിപ്പ് അഡ്മിൻ അടിമ കിടക്കാതെ പറങ്കി സായിപ്പ് മേലാളന്മാർക്ക് മുന്നിൽ പഞ്ചപുച്ഛം അടക്കി കുമ്പിട്ട് സേവകരായി നിൽക്കാതെ പ്രസ്തുത പ്രദേശങ്ങളിലെ ഇന്ത്യൻ തോമ നസ്രാണികൾ ധീരമായി ഇറങ്ങി സ്വതന്ത്ര പരമാധികാര ഇന്റർനാഷണൽ സഭ തുടങ്ങണം. ചർച്ച് ആക്ട് നിയമങ്ങൾ സ്വന്തമായി സ്വീകരിക്കണം. നിരവധി പുരാതന പള്ളികളും ആർച്ച് മെത്രാൻ കൈവെപ്പും സ്വന്തമായി ഉള്ള സാഹചര്യത്തിൽ പുതിയ കീഴ്സ്ഥാനി മെത്രാന്മാരെ വാഴിക്കാൻ എന്താണ് തടസ്സം? അമേരിക്കയിൽ, യൂറോപ്പിൽ, ഗൾഫിൽ, നോർത്ത് ഇന്ത്യയിൽ എല്ലായിടത്തും പുതിയ ഡയോസിസുകൾ തുടങ്ങുക. നിങ്ങൾ ആരെയാണ് പേടിക്കണത്? ആരുടെയും കാല് പിടിക്കാതെ കാര്യങ്ങൾ നടത്തണം ധീര നസ്രാണികൾ. കേരളത്തിലെ സ്വതന്ത്ര പരമാധികാര ഇന്റർനാഷണൽ സഭകളായ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ, മലങ്കര മാർത്തോമ സുറിയാനി, തൊഴിയൂർ മലബാർ സ്വതന്ത്ര സുറിയാനി സഭ എന്നീ സഭകളെ മാതൃകയാക്കണം. നസ്രാണി ജനപള്ളിയോഗം തിരികെ കൊണ്ടുവന്ന് ഭൂരിപക്ഷ ജനപിന്തുണ നേടണം. ഭൂമി സ്വത്തുഭരണം പള്ളിയോഗത്തിന് വിടണം. കുടുംബസ്ഥരായ ദേശത്ത് ഇടവക പട്ടക്കാരെ വാഴിക്കണം. ജനകീയ ഭരണഘടന കൊണ്ടുവരണം. പരിഷ്കാരങ്ങൾ നടപ്പാക്കണം. അഞ്ചു ലക്ഷം നസ്രാണികൾ കൂടെയുണ്ട് എന്നാണല്ലോ പറയുന്നത്. പുരാതന കാലത്തേതുപോലെ പള്ളിയോഗം നിയന്ത്രിക്കുന്ന ഒരു ജനാധിപത്യ രീതിയിലുള്ള ഭാരതത്തോമ നസ്രാണി സഭ ഉണ്ടായാൽ നന്ന്. പുതിയ സഭയിൽ സ്വന്തമായി ചർച്ച് ആക്ട് ഉണ്ടാക്കി ചർച്ച് ആക്ട് പ്രകാരം ജനാധിപത്യ ഭരണം നടത്താൻ ഇതര പ്രദേശങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് ആൾക്കാർ വരാൻ സാധ്യതയുണ്ട്. ഇതാണ് ആരോ പങ്കുവച്ച കുറിപ്പ്. എന്തായാലും ഇതങ്ങനെ തള്ളിക്കളയണ്ട, വേണ്ടി വന്നാൽ പ്രയോഗിക്കാം. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമല്ലേ? ഏതായാലും ജനാഭിമുഖ കുർബാന സിനഡ് അംഗീകരിക്കുമോ? അംഗീകരിക്കില്ല. അംഗീകരിക്കില്ലെങ്കിൽ തലയുയർത്തി ഇറങ്ങിപ്പോരണം. ജനാഭിമുഖ കുർബാനയായി മറ്റൊരു സഭ രൂപീകരിക്കണം. മറ്റൊരു റീത്തായി നിലനിൽക്കാം. എന്തിനും മടിക്കുന്നു? തീരുമാനമെടുക്കണം. വിമതരെന്ന് ചാപ്പകുത്തി ആക്ഷേപിക്കുന്നതിനും ഒരറുതിയില്ലേ? അങ്ങനെ ഒന്ന് ആലോചിക്കണം. ഏതായാലും അഞ്ചു ലക്ഷം വിശ്വാസികളും നാനൂറോളം വൈദികരും നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന അവകാശവാദം. വിശ്വാസികൾ ലോകമെമ്പാടും പറന്നു കിടപ്പുണ്ട് താനും. ആലോചിക്കണം, മടിച്ചു നിൽക്കണ്ട, തലയുയർത്തി നിൽക്ക്.